അറവ് മാലിന്യം തള്ളിയ ചിറനെല്ലൂർ കുമ്പുഴ പുഴ ചൂണ്ടൽ പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് PT Jose, panchayat അംഗം ആന്റോ പോൾ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ NF Joseph, Jisha Mary എന്നിവരടങ്ങുന്ന സംഘമാണ് മാലിന്യം തള്ളിയ പ്രദേശം സന്ദർശിച്ചത്. മേഖലയിൽ വ്യാപകമായി അനധികൃത അറവ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പഞ്ചായത്ത് അധികൃതരുടെ സന്ദർശനം. കൂമ്പുഴയിലെ പഴയ പാലത്തിൽ രാത്രികാലങ്ങളിൽ കാലികളെ അറക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും പരിശോധന കർശനമാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കേച്ചേരി പുഴയിലെ മാലിന്യം തള്ളുന്നതിന്റെ ഭാഗമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് എല്ലാ മാംസ കച്ചവടം നടത്തുന്ന ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് യോഗം കൂടുകയും അതിൽ വെച്ച് നമ്മളൊരു തീരുമാനം എടുത്തതാണ് എല്ലാവരും ലൈസൻസ് എടുക്കണമെന്ന്. അതും കുറേ ആളുകൾ ഇപ്പോഴും ആ ലൈസൻസ് എടുക്കാൻ സമ്മതിക്കാതെ പോകുന്നുണ്ട്. അത് ഇവിടെ മാലിന്യം തള്ളുകയും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്ത്, നമ്മുടെ പുഴയുടെ പരിസരത്ത് വെച്ച് തന്നെ അറുത്ത്, ഇന്ന് ഒരു പശുവിനെ അറുത്ത് അതിന്റെ കുട്ടീനെ നമ്മുടെ പുഴയിൽ തള്ളുകയും ചെയ്തിട്ടാണ് ഇന്ന് മാംസ കച്ചവടം നടത്തുന്ന ഏതോ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. ഇതിന് കൃത്യമായ നടപടികൾ എടുത്തുകൊണ്ട് നമ്മുടെ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകും. ഇത് അതിലുള്ള ആളുകൾ ആരാണെന്ന് അതിലുള്ളവരെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ അതിന്റെ കൃത്യനിഷ്ഠതയോടുകൂടി നമുക്ക് നിയമ നടപടി എടുക്കാതെ പോവുക. അതല്ലാതെ കൃത്യമായ നിയമം നടപടി എടുത്തുകൊണ്ട് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പോകുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത്
ഇത്തരത്തിൽ അനധികൃത കേന്ദ്രങ്ങളിൽ അറവ് നടത്തുന്ന ഇറച്ചി വിൽപ്പന നടത്തുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് വ്യാപാരികൾ തിരിച്ചറിയണമെന്നും മാലിന്യം തള്ളുന്നവർ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്താനോ അല്ലാത്തപക്ഷം കാണിച്ചു തരാനോ തയ്യാറാകണമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. പഞ്ചായത്തിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന മാംസവിൽപ്പന നടത്തുന്ന കടകൾക്ക് അടുത്ത ദിവസം തന്നെ നോട്ടീസ് നൽകാനാണ് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. മാലിന്യ സംസ്കരണത്തിനുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകേണ്ടതില്ലെന്ന തീരുമാനം കർശനമായും നടപ്പിലാക്കുകയും ചെയ്യും. പുഴ മലിനപ്പെടുത്തുന്നവർക്കെതിരെ പോലീസിന്റെ കൂടി സഹായത്തോടെ നടപടി സ്വീകരിക്കാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. CCTV news, Kecheri.